ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്മസ് ഇങ്ങെത്തിയില്ലേ? ഞാനൊരു അടിപൊളി പ്ലം കേക്കിൻ്റെ റെസിപ്പിയുമായാണ് നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത്. വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ചിലവിൽ നമുക്ക് plum cake വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതും ടേസ്റ്റിലൊട്ടും കോംപ്രമൈസ് ഇല്ലാതെ തന്നെ. നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി നമുക്ക് നട്ട്സ് മിക്സ് ചെയ്ത് വയ്ക്കാം. അതിനായി ഞാനൊരു ബൗളിലോട്ട് അര കപ്പ് കിസ്മിസ് എടുക്കുന്നുണ്ട്. കിസ്മിസ് ഞാൻ പകുതിയായി മുറിച്ചാണ് ചേർക്കുന്നത്. കൂടെ ഒരു 6-7 ഈത്തപ്പഴം ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഡ്രൈ ആയി നിൽക്കുന്ന ഈത്തപ്പഴമാണ് നല്ലത്, അലിഞ്ഞ ടൈപ്പ് എടുക്കേണ്ടതില്ല. കൂടെ നമുക്ക് ഒരു കാൽ കപ്പിനേക്കാൾ കുറച്ച് കൂടുതൽ ടൂട്ടി ഫ്രൂട്ടിയും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നട്ട്സെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിത് ഈസിലി അവൈലബിൾ ആയിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കുറച്ച് ഷുഗർ കാരമലൈസ് ചെയ്തെടുക്കണം. അതിനായി ഒരു പാത്രത്തിലോട്ട് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അലുമിനിയം പാത്രമാണെങ്കിൽ ഷുഗർ പെട്ടെന്ന് മെൽറ്റായി കിട്ടിക്കോളും. ഇത് മെൽറ്റായി വരുന്നതിനനുസരിച്ചൊന്ന് ഇളക്കി കൊടുക്കണേ. എല്ലാ ഭാഗത്തും ഒരുപോലെ മെൽറ്റായി കിട്ടുന്നതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. ഷുഗറെല്ലാം നല്ല രീതിയിൽ മെൽറ്റായി ഒരു ബ്രൗൺ കളറിലോട്ട് മാറണം, എന്നാൽ കരിഞ്ഞു പോവാൻ പാടില്ല. ഇത് മെൽറ്റായി വന്ന ശേഷം ഒരു പത വരാൻ തുടങ്ങും. അതാണ് കറക്റ്റ് പരുവം. ഏകദേശം ഡാർക്ക് കളറായി വരുന്നുണ്ട്, പത വരാൻ തുടങ്ങുന്നുണ്ട്. ഈ സമയം നമുക്കിതിലോട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളമൊഴിക്കുമ്പോൾ സൂക്ഷിച്ചൊഴിക്കണേ, മേലോട്ട് തെറിക്കാൻ ചാൻസ് ഉണ്ട്. കുറേശ്ശെയായി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി തിളപ്പിച്ചെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഷുഗർ സിറപ്പ് നന്നായി തിളച്ച് വരുന്നുണ്ട്. ഈ സമയം നമുക്കിതിലോട്ട് നേരത്തെ മിക്സ് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കണം. നന്നായി വറ്റി വരണ്ട, ഒരു കുറഞ്ഞ വെള്ളത്തിൽ കിട്ടിയാൽ മതി. നന്നായി വറ്റി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് തണുത്ത് വരുമ്പോഴേക്കും ക്രിസ്റ്റൽ പരുവത്തിലായി പോവും. അങ്ങനെ ചെയ്യരുത്. വെള്ളം ഒന്ന് ഹാഫായിട്ട് വറ്റി വരുമ്പോൾ അതിലോട്ടൊരു കാൽ ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇത്രത്തോളം വറ്റി വന്നാൽ മതിയാവും. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായി മാറ്റി വയ്ക്കാം. ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കിയെടുക്കാം. അതിനാദ്യമായി ഒരു ബൗളിലോട്ട് ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് അരിച്ചെടുക്കാം. 2-3 തവണ ഇതുപോലെ അരിച്ചെടുക്കണേ. ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായി മിക്സ് ചെയ്ത് കിട്ടുന്നതിനാണ് ഇതുപോലെ ചെയ്യുന്നത്.
2-3 പ്രാവശ്യം ഇതുപോലെ അരിച്ചെടുത്ത ശേഷം നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് അര കപ്പ് പഞ്ചസാര ചേർത്ത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന മിക്സിയിലൊന്നും ഒട്ടും നനവുണ്ടാവരുത്. കൂടാതെ കേക്ക് ഉണ്ടാക്കുന്നതിനായി ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. ഇനി ക്ലീനായൊരു മിക്സിയുടെ ജാറിലോട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിലോട്ട് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. മുട്ടയുടെ ടേസ്റ്റ് ഇല്ലാതിരിക്കുന്നതിനാണ് വാനില എസൻസ് ചേർക്കുന്നത്. ഈ കേക്കിൽ നമ്മൾ മുട്ട ചേർക്കുന്നുണ്ട്. എഗ്ലെസ് കേക്കിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ തൊട്ടടുത്ത വീഡിയോകളിലായിട്ട് അപ്ലോഡ് ചെയ്യാം. ഇതൊരു 10-15 സെക്കൻഡ് ഹൈ സ്പീഡിൽ അടിച്ചെടുക്കാം. നമ്മൾ അടിച്ചു വെച്ച മുട്ടയുടെ മിക്സിലോട്ട് അര കപ്പ് സൺഫ്ലവർ ഓയിലും നേരത്തെ പൊടിച്ച പഞ്ചസാരയും ചേർത്ത് വീണ്ടും ഒരു 10 സെക്കൻഡ് കൂടി അടിച്ചെടുക്കാം. ഈ മിക്സ് നമ്മൾ നേരത്തെ തണുക്കാനായി മാറ്റിവെച്ച ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സിലോട്ട് ചേർക്കാം. കൂടെ 1 ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഗ്രാമ്പു എന്തായാലും ചേർത്ത് കൊടുക്കണേ, അതാണ് ആ പ്ലം കേക്കിന് ഒറിജിനൽ ടേസ്റ്റ് കൊടുക്കുന്നത്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കിട്ടിയ ശേഷം നമ്മൾ നേരത്തെ മാറ്റിവെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെയായി ചേർത്ത് നന്നായി ഇളക്കിയെടുക്കാം. ഒരേ വശത്തോട്ട് മാത്രം ഫോൾഡ് ചെയ്തെടുക്കണേ. ഞാനിവിടെ കുറച്ച് ബദാമും കാഷ്യും ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻറ്റ് മിക്സ് ചേർത്ത് ഈ ബാറ്ററിലോട്ട് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ കാഷ്യും ബദാമും ഒക്കെ കേക്കിൻ്റെ അടിയിൽ പോയിട്ട് സെറ്റിലാവും. ഇതെല്ലാം ഒരുപോലെ എല്ലാ ഭാഗത്തും കിടക്കുന്നതിനാണ് ഇങ്ങനെ മിക്സ് ചെയ്തിടുന്നത്. ഇനി ഇതും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ടാവും. നമുക്കിനി കേക്ക് തയ്യാറാക്കുന്നതിനുള്ള ബേക്കിംഗ് ട്രേ റെഡിയാക്കി എടുക്കാം. നിങ്ങൾക്ക് നടുഭാഗം കുഴിയുള്ള ഏത് ടൈപ്പ് പാത്രവും കേക്ക് മോൾഡ് ചെയ്യുന്നതിനായി എടുക്കാവുന്നതാണ്. ഇതിലോട്ട് കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. ശേഷം ഒരു ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെച്ച് അതിന് മുകളിലും ഓയിൽ തൂവി കൊടുക്കാം. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ കുറച്ച് മൈദ ഒന്ന് തൂവി ഒന്ന് തട്ടിയെടുത്താൽ മതി. ഇതിലോട്ട് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കേക്ക് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ബാറ്റർ എപ്പോഴും പാത്രത്തിൻ്റെ പകുതി അല്ലെങ്കിൽ മുക്കാൽ ഭാഗത്തിൽ കുറവേ പാടുള്ളൂ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 7 ഇഞ്ചിൻ്റെ ട്രേ ആണ്. അതിലോട്ട് ഈ ബാറ്റർ കറക്റ്റാണ്. ബാറ്ററെല്ലാം നമ്മുടെ മോൾഡിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ബാറ്ററിന് മുകളിലായി കുറച്ച് നട്ട്സും ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കേക്ക് ബേക്ക് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച ഓവൻ സെറ്റപ്പിലോട്ട് വെച്ച് കൊടുക്കാം. ഓവൻ സെറ്റപ്പ് റെഡിയാക്കുന്നതിനായി ഇതുപോലെ വലിയൊരു പാത്രവും ഒരു സ്റ്റാൻഡും മാത്രം മതി. നമുക്കിതിലോട്ട് കേക്ക് ഇറക്കി വയ്ക്കാം. ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 40 മിനിറ്റൊക്കെ കുക്ക് ചെയ്തെടുക്കാം. നിങ്ങളുടെ സ്റ്റൗവിൻ്റെ ചൂടിനനുസരിച്ച് ബേക്കിംഗ് ടൈം വ്യത്യാസപ്പെടും.
കേക്കിന് നല്ലൊരു സ്മെല്ല് വരാൻ തുടങ്ങുമ്പോൾ പാത്രം തുറന്ന് ഒരു ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. എനിക്കിവിടെ കേക്ക് പെർഫെക്റ്റായിട്ട് കുക്കായി കിട്ടാൻ 50 മിനിറ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ 50 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനൊരു പപ്പടക്കോല് വെച്ചിട്ടാണ് ഇത് കുത്തി നോക്കുന്നത്. ചെറിയ കോല് ഉപയോഗിച്ചാൽ കൈ പൊള്ളാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ പപ്പടക്കോല് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കേക്ക് ഒന്ന് തണുക്കാനായി മാറ്റി വയ്ക്കാം. കേക്ക് തണുക്കാനായി മാറ്റി വയ്ക്കുമ്പോൾ ഇതുപോലെ ഒരു ടവൽ കൊണ്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ കേക്കിൻ്റെ മോയ്സ്ചർനെസ് നഷ്ടപ്പെടാതെ സോഫ്റ്റായിട്ടിരുന്നോളും. നമ്മുടെ plum cake കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മുടെ സോഫ്റ്റ് plum cake റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കേക്കിൻ്റെ സൈഡിലൊക്കെ കണ്ടോ, ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നല്ല രീതിയിലുണ്ട്. എല്ലാവരും വീട്ടിൽ ഈ plum cake ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇത്തവണ ക്രിസ്മസിന് നിങ്ങൾ നിങ്ങളുടെ കൈകൊണ്ടുണ്ടാക്കിയ കേക്ക് കഴിക്കൂ. കൂടാതെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ കേക്ക് ഗിഫ്റ്റ് ചെയ്താൽ നമുക്ക് തന്നെ നല്ല സന്തോഷമായിരിക്കും അല്ലേ. ഒരിക്കൽ കൂടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ. Thank you.